ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ അച്ഛൻ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, കുടുംബത്തെ വിശുദ്ധീകരിക്കണമെങ്കിൽ ഒരു ദൈവ പൈതലിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൃപ വേണം. ദൈവകൃപ. കൃപയുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ പറ്റൂ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ പറ്റൂ, കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറക്കിക്കൊണ്ടുവരാനായിട്ട് പറ്റൂ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എങ്ങനെയാണ് കൃപ കിട്ടുന്നത്? കൃപ പ്രധാനമായിട്ടും രണ്ടു മേഖലയിലൂടെയാണ്. ഒന്ന്, കുദാശകളിലൂടെ കിട്ടുന്ന കൃപ. രണ്ട്, ദൈവം ദാനമായി ദൈവമക്കൾക്ക് നൽകുന്നതിലൂടെ ഒരു വ്യക്തി നേടിയെടുക്കുന്ന രീതിയിൽ ആ വ്യക്തിക്ക് കിട്ടുന്ന കൃപ. അങ്ങനെ രണ്ട് രീതിയിലാണ് കൃപ കിട്ടുക. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് കിട്ടുന്നത് കുദാശകളിലൂടെയാണ്. പ്രധാനമായിട്ടും രണ്ട് കുദാശകളിലൂടെ നമുക്ക് കൃപ കിട്ടുന്നുണ്ട്. കൃപയ്ക്ക് മേൽ കൃപയാ ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. ഒന്ന് പരിശുദ്ധ കുമ്പസാരത്തിലൂടെ, രണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ. ഈ രണ്ട് കുദാശ, എല്ലാ കുദാശകളിലേയും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ രണ്ട് കുദാശകളിലൂടെ കൃപയ്ക്കുമേൽ കൃപ കിട്ടുക. എന്തിനുള്ള? കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിച്ച് രക്ഷിക്കാൻ, ഒപ്പം കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരാനുള്ള കൃപ നമുക്ക് കിട്ടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒന്നാമത്തെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, കുമ്പസാരത്തിലൂടെ കിട്ടുന്ന കൃപ. ഇവിടെ തിരുവചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. ജോഷുവയുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്ക്, നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. കേട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചാൽ ദൈവം നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒറ്റ കാര്യം മനസ്സിലാക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ ഒരു അത്ഭുതം ഉണ്ടാകണ്ടേ? നമ്മുടെ കുടുംബത്തിൽ ഒരു മാറ്റം സംഭവിക്കണ്ടേ? നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഒരു വിശുദ്ധീകരണം സംഭവിക്കണ്ടേ? നമ്മുടെ കുടുംബത്തിലെ തടസ്സങ്ങൾ എടുത്തു മാറ്റപ്പെടണ്ടേ? നമ്മുടെ കുടുംബത്തിന്റെ പല കെട്ടുകളും അഴിയപ്പെടണ്ടേ? നമ്മുടെ കുടുംബാംഗങ്ങളുടെ പല രോഗപീഠകളിൽ നിന്നും വിടുതൽ കിട്ടണ്ടേ? ഒരത്ഭുതമായി ഇത് സംഭവിക്കാൻ ഈശോ ദൈവം വചനത്തിലൂടെ പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ്, വഴിയാണ്, കുദാശയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കുമ്പസാരം. ഈ കുമ്പസാരത്തിൽ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്നു. രണ്ട്, കൃപയ്ക്കുമേൽ കൃപ കിട്ടുന്നു. മൂന്ന്, സാത്താന് നമ്മിലൂടെ കുടുംബത്തിലേക്ക് നമ്മിലേക്ക് വരാനുള്ള വഴി ബ്ലോക്കാക്കുന്നു, തടസ്സമാക്കുന്നു, അടയ്ക്കുന്നു. ഈ മൂന്ന് കാര്യവും ഈ കുമ്പസാരത്തിലൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അച്ഛൻ നിങ്ങളോട് പറയുന്ന പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ മക്കളും നല്ല തുറവിയുള്ള ഒരു കുമ്പസാരം നടത്തണം. ഞാനതിന് പറയുന്ന വാക്കിതാണ്, കുറ്റമറ്റ കുമ്പസാരം നടത്തുക എന്ന് വെച്ചാൽ വിചാരം, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ, ഈ നാല് കാര്യത്തിലൂടെ നമുക്ക് വന്നു പോയിട്ടുള്ള പാപങ്ങൾ മുഴുവനും കണ്ടെത്തി അനുതപിച്ച് അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറയുമ്പോൾ മക്കളെ, നമുക്ക് കൃപയ്ക്കുമേൽ കൃപയാ കിട്ടുക, വലിയൊരു ദൈവാനുഗ്രഹം കിട്ടുക, നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുക ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് നല്ലൊരു കുമ്പസാരം നടത്താനായിട്ട് മുഴുവനും മക്കളോട് അച്ഛൻ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവർ, എന്നെ ഒത്തിരിയേറെ സ്പർശിച്ച ഒരു കുമ്പസാരമായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കുമ്പസാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ കേട്ടിരിക്കുന്ന കാര്യപ്രകാരമാ, അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും കുമ്പസാരിക്കുമായിരുന്നു. അത് ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 3 മണി വരെ അദ്ദേഹത്തിന്റെ കുമ്പസാരത്തിന് സമയമാണ്. രാവിലെ മുതൽ അദ്ദേഹം ചെയ്യുന്ന കാര്യം, ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കും, പാപബോധം കിട്ടാൻ വേണ്ടി. തൻ്റെ ജീവിതത്തിൽ ചെയ്ത പാപം മുഴുവനും കണ്ടെത്തും. പരിശുദ്ധി അമ്മ മാതാവിൻ്റെ രൂപത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് പാപം വെളിപ്പെടുത്തിത്ത. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഒരാഴ്ചക്കാലം വന്നുപോയ പാപങ്ങൾ മുഴുവനും കണ്ടെത്തും. ഉച്ച കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ സാധാരണക്കാരനായ ഒരു വൈദികന്റെ മുന്നിൽ പോയിട്ട് മുട്ടുകുത്തും. താൻ ജീവിതത്തിൽ ചെയ്തു പോയ മുഴുവനും പാപങ്ങൾ ഏറ്റുപറയുക. അത് ചെറുതും വലുതുമായിട്ടുള്ള മുഴുവനും കാര്യങ്ങൾ ഏറ്റുപറയുക. പ്രിയപ്പെട്ടവരെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് എല്ലാ വെള്ളിയാഴ്ചയും 1 മണിക്കൂർ നേരം കുമ്പസാരിക്കാനുള്ള പാപങ്ങൾ ഉണ്ടായിരുന്നു. ആ കുമ്പസാരം കഴിയുമ്പോൾ അദ്ദേഹത്തെ കുമ്പസാരിപ്പിച്ച വൈദികന്റെ മുന്നിൽ വീണ്ടും മുട്ടുകുത്തി ആ കാൽപാദം പറ്റുമെങ്കിൽ എടുത്തു ചുംബിക്കും. എന്നിട്ട് പറയും, ഞാൻ ഈ ലോകത്തിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും എനിക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്നോട് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അദ്ദേഹം മാപ്പ് ചോദിക്കും. അദ്ദേഹം പറയുക, കുമ്പസാരം കഴിഞ്ഞു കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു കൃപ എനിക്ക് വരുക, എന്തെന്നില്ലാത്തൊരു അഭിഷേകം എനിക്ക് കിട്ടുക, എന്തെന്നില്ലാത്തൊരു ശക്തി എനിക്ക് കിട്ടുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒന്ന് കുമ്പസാരിക്കാൻ തുടങ്ങിക്കേ, ഇതുപോലെ എല്ലാവരും ഒന്ന് പാപങ്ങൾ ഏറ്റുപറയാൻ തുടങ്ങിക്കേ. ഞാൻ ഓർക്കുക, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ദൈവ പൈതൽ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വന്നു. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ 3 വർഷമായി ഞാൻ കുമ്പസാരിച്ചിട്ട്, എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഞാൻ ആ ദൈവ പൈതലിനോട് പറഞ്ഞു, മകനെ നീ ഒന്ന് ഒരുങ്ങ്. അവൻ 2-3 മണിക്കൂറെടുത്ത് ഒരുങ്ങി ഒരു 3-4 ഷീറ്റിൽ പാപങ്ങളൊക്കെ എഴുതി വെച്ചു. അവൻ കുമ്പസാരക്കൂട്ടിൽ വന്നിരുന്നു. കുമ്പസാരക്കൂട്ടിലേക്ക് വന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ വന്ന് മുട്ടുകുത്തിയിട്ട് എന്നോട് പറഞ്ഞു, ഗുരു ആശീർവദിക്കണമേ. അതിനുശേഷം ഞാൻ കേൾക്കുന്നത് ഒരു കരച്ചിലാ. അവനിന്ന് കരയുവാ, വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 4-5 മിനിറ്റ് നേരം അവൻ കരഞ്ഞേ. അവൻ ആ പാപങ്ങളൊന്നും പറഞ്ഞില്ല. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ പതുക്കെ പതുക്കെ പാപങ്ങൾ ഏറ്റുപറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അരമണിക്കൂർ നേരം അവന് പാപങ്ങൾ ഏറ്റുപറയാനുണ്ടായിരുന്നു. ആ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരം കഴിഞ്ഞതിന് ശേഷം അവൻ എന്നോട് വന്ന് പറഞ്ഞ കാര്യമുണ്ടച്ചാ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമുണ്ടായി. ഞാനൊരു കാര്യം കണ്ടു അച്ഛാ. കുമ്പസാരക്കൂട്ടിൽ വന്ന് മുട്ടുകുത്തി ഞാനൊന്ന് കണ്ണടച്ചപ്പോൾ ഞാൻ കാണുന്ന കാര്യം, ഈശോ കുരിശിൽ കിടന്ന് വേദന കൊണ്ട് പൊളയുക, ഈശോ നിലവിളിക്കുക. ഈശോയുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ 2 പേപ്പർ കഷ്ണം തൂങ്ങിക്കിടക്കുക. ഞാൻ ചെയ്തു കൂട്ടിയ പാപം മുഴുവനും അതിൻ്റെ അകത്തുണ്ടായിരുന്നു അച്ഛാ. ഞാൻ എഴുതിക്കൊണ്ട് വന്ന പേപ്പറല്ല നോക്കിയേ, ഞാൻ ഈശോയുടെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പേപ്പർ നോക്കി എൻ്റെ പാപങ്ങൾ മുഴുവനും ഞാൻ ഏറ്റുപറഞ്ഞേ അച്ഛാ. അത് കഴിഞ്ഞപ്പോൾ ഈശോ സന്തോഷിക്കുന്ന കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഈശോ എന്നെ കെട്ടിപ്പിടിച്ചു അച്ഛാ, എന്നെ വാരിപ്പുണർന്നു അച്ഛാ. അച്ഛാ എനിക്ക് ആ സന്തോഷമുണ്ട്, എന്നെന്നില്ലാത്തൊരു ശക്തിയുണ്ട്, എൻ്റെ മനസ്സിന്റെ ഭാരം മുഴുവനും മാറി അച്ഛാ. പ്രിയപ്പെട്ട മക്കളെ, യഥാർത്ഥത്തിൽ കുമ്പസാരത്തിൽ ഇതാ നടക്കണ്ടേ. നിങ്ങളൊന്ന് കുമ്പസാരിച്ച്, നിങ്ങൾ നന്നായിട്ടൊന്ന് ഒരുങ്ങി കുമ്പസാരിച്ച് പൂർണ്ണതയുള്ള കുമ്പസാരം നടത്തിയാൽ കൃപയ്ക്ക് മേൽ കൃപ വരുക. നിങ്ങളുടെ വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ അത്ഭുതമുണ്ടാകുക. വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തിലേക്ക് സാത്താന് വരാനുള്ള വഴി അടയ്ക്കപ്പെടുകയാണ്. അതുകൊണ്ടല്ലേ വചനപ്രകാരം പഠിപ്പിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാമത്തെ അധ്യായം 13-ാമത്തെ വചനപ്രകാരം പഠിപ്പിക്കുകയാണ്, തെറ്റ് മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വെളിപാടിന്റെ പുസ്തകം 2-ാമത്തെ 5-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചത് എന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവനും കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. എന്നിട്ട് പറയുവാണ്, വീണ്ടും വചനം കേട്ടെ, 5-ാമത്തെ വചനം പറയുവാണ്, എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല, എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇതാ. നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കണമോ? നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കണമോ? നമ്മുടെ കുടുംബത്തിലെ ആത്മാക്കളെ രക്ഷിക്കണമോ? നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമോ? മക്കളെ, നമുക്കൊന്ന് കുമ്പസാരിക്കാടാ. ഒന്ന് കുമ്പസാരിച്ച്, അത് വെറുതെയല്ല, പൂർണ്ണതയുള്ള ഒരു കുമ്പസാരം നടത്തിക്കേ. കുമ്പസാരിക്കുമ്പോൾ കൃപയ്ക്ക് മേൽ കൃപ കിട്ടും, നമ്മുടെ കുടുംബം രക്ഷപ്പെടും. ഉറച്ചു വിശ്വസിക്ക്. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചാൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നമ്മൾ പരിശുദ്ധി ആരാധനയിലേക്ക് പ്രവേശിക്കുക. ഈശോയുടെ ആ ഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെയും കുടുംബത്തിൻ്റെ അവസ്ഥകളെയും പ്രശ്നങ്ങളെയും ഒക്കെ നിങ്ങൾ ചേർത്ത് വെച്ചോ. അച്ഛൻ ഈശോ എഴുന്നള്ളിച്ച് വെച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ കെട്ട് അഴിയുമെന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, അത്ഭുതം ഈശോ പ്രവർത്തിക്കും. നമുക്ക് പൂർണ്ണമായിട്ടും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിച്ച്, കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ മേഖലയും സമർപ്പിക്കുക. നിങ്ങൾ നിയോഗം വെച്ചിട്ടില്ല, ചിലവർ 2 ആകാം, 3 ആകാം, 5 ആകാം. എത്ര നിയോഗമുണ്ടോ ആ പ്രശ്നം, ആ നിയോഗം, ആ വിഷമം നിങ്ങൾ ഈശോയ്ക്കൊന്ന് കൊടുത്തേ. സർവശക്തനാ, ഏത് കാര്യത്തിൽ നിന്ന് മോചനം തരാൻ ശക്തിയുള്ള നാഥനാ. നീ ഉറച്ചു വിശ്വസിക്ക്. ഏത് കെട്ടും പൊട്ടിക്കാൻ ശക്തിയുള്ള നാഥനാ. നിന്നെ രക്ഷിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. നീ ഒന്ന് പരിപൂർണമായിട്ട് സമർപ്പിച്ചാൽ മതി. നീ ഒന്ന് ആഗ്രഹിച്ചാൽ മതി. നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും, നിന്നെ സംരക്ഷിക്കും, നിന്നെ ശക്തിപ്പെടുത്തും. ഒരു നിമിഷം ഈശോയിലേക്കൊന്ന് സമർപ്പിക്ക്. ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്ക്. ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിക്ക്. ഈശോയോട് പറ, ഈശോയെ, ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന രക്തത്താൽ ജലത്താൽ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ ഒന്ന് കഴുകണമേ, ശുദ്ധീകരിക്കണമേ, ഞാൻ ശരണപ്പെടുവാണെന്ന് പറ. അപ്പൻ്റെ സന്നദ്ധിയിലേക്ക് പരിപൂർണമായി സമർപ്പിച്ച് നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ പൈശാചിക കെട്ടുകളും അഴിച്ചു മാറ്റണം. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണം, നന്നായിട്ട് ആഗ്രഹിച്ചോണം.
അച്ഛനച്ഛന് കിട്ടിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന് എല്ലാ മെത്രാന്മാരുടെ ആത്മീയ കൂട്ടായ്മയോടും അവരുടെ അധികാരത്തോടും ചേർന്ന്, ഒപ്പം പ്രിയപ്പെട്ടവരെ എല്ലാ പുരോഹിതരുടെ പൗരോഹിത്യ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള വൈദികരെ നിങ്ങളിപ്പോൾ ഓർത്തോ, അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ വികാരിയച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ കൊച്ചച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള സ്വന്തക്കാരായിട്ടുള്ള വൈദികരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജ്ഞാനസ്നാനം നൽകിയ വൈദികരുണ്ടാകാം, ആദ്യ കുർബാന നൽകിയ വൈദികരുണ്ടാകാം, സ്ഥൈര്യലേപനം നൽകിയ വൈദികരുണ്ടാകാം, വിവാഹം ആശീർവദിച്ച വൈദികരുണ്ടാകാം, നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുള്ള വൈദികരാകാം. അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കെട്ടും പൊട്ടും, എല്ലാ തിന്മകളും വിട്ടുമാറും. നമുക്ക് ഈ നിമിഷം മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനോട് പ്രാർത്ഥിക്കുന്ന നല്ലതാ. മിഖായേലിനോടുള്ള ജപം ചെല്ലാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തന്റെ പരിപാലന സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേ. നമുക്ക് നിങ്ങളുടെ ഏത് മേഖലയിലാണോ ഡെലിവറൻസ് ആവശ്യമുള്ളത് ആ മേഖല സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്തുതിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളുക. കർത്താവ് ഈ നിമിഷം ഇടപെടും. പ്രിയപ്പെട്ടവരെ, നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യമക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരിൽ നിന്നും ഇവരുടെ ജീവിത വഴികളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു.
ഇനിമേൽ ഇവരെയോ ഇവരുടെ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധനാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസരുടെ മേൽ, ഈ ദൈവമക്കളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളും വിദ്വേഷ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടവുമായ സാത്താനെയും അവൻ്റെ സൈന്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരുടെ ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇവരെയോ ഇവരുടേതും ഇവിടെ അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ജീവിതത്തെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തം ഈ ദൈവമക്കളിലേക്ക്, ഇവരുടെ കുടുംബങ്ങളിലേക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഒഴുക്കണമേ, ഇവരെ കഴുകണമേ. അങ്ങയുടെ തിരുരക്തം ഇവർക്ക് കാവലായിരിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ അടയാളം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അവരുടെ ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇവരെ വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്ന് ഇവരെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിത്യകനിയായ പരിശുദ്ധ മറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ. ഇതുവഴി അങ്ങയുടെ മക്കൾ സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ യോഗ്യരായി തീരുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങളുടെ വീട്ടിൽ ഹാനാം വെള്ളമുണ്ടെങ്കിൽ ഇത്തിരി ഹാനാം വെള്ളമെടുത്ത് നിങ്ങളെ വീട്ടിലൊന്ന് തളിച്ചോളുക. നിങ്ങൾ നെറ്റിയിലൊന്ന് കുരിശ് വരച്ചോളുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, വിശ്വസിച്ച് പ്രാർത്ഥിച്ചോട്ടോ. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം ഈ ദൈവമക്കളുടെ കൂടെ ഇവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ശുശ്രൂഷ ഇന്നത്തെ നമ്മുടെ ഇവിടെ അവസാനിക്കുക. നിങ്ങൾ പറ്റുന്ന എല്ലാവരോടും ഇത് പറയണം. എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ അപേക്ഷിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.